aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
വേങ്ങരയിൽ വൻ കുഴൽപ്പണ വേട്ട. ഒരു കോടി രൂപയുടെ കുഴൽപ്പണമാണ് പോലീസ് നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. സംഭവത്തിൽ കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറിനെ പോലീസ് പിടികൂടി. വാഹന പരിശോധനയ്ക്കിടെ സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് ചാക്കിൽ കെട്ടി കടത്താൻ ശ്രമിച്ച പണമാണ് പിടികൂടിയത്. ഇന്ന് ഒൻപത് മണിക്ക് വാഹന പരിശോധനയ്ക്കിടെ വേങ്ങര കൂരിയാട് അണ്ടർപാസിന്റെ സമീപത്ത് വെച്ചാണ് കുഴൽപ്പണവുമായി വരികയായിരുന്ന മുഹമ്മദ് മുനീറിനെ പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന. വേങ്ങര പോലീസും ഡാൻസാഫ് ടീമും ചേർന്നാണ് പരിശോധന നടത്തിയത്. ഒൻപത് മാസത്തിനിടെ പത്ത് കോടിയുടെ കുഴൽപ്പണമാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം പിടികൂടിയത്. പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാത്ത രൂപത്തിലായിരുന്നു ചാക്ക് കെട്ട് വെച്ചിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സ്കൂട്ടറിന്റെ ഡിക്കിയിൽ നിന്നും പണം കണ്ടെത്തി. മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് പണം കൊണ്ടുവന്നതെന്ന് പോലീസ് പറഞ്ഞു. A plus vision, Malappuram.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.